ഇപ്പോൾ കുറേ നാളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് കെ മുരളീധരനാണ്. കെ മുരളീധരൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് എട്ട് നിലയിൽ പൊട്ടി. മൂന്നാം സ്ഥാനമാണ് മുരളീധരന് ലഭിച്ചത്. അതിനുശേഷം മുരളീധരൻ നേതൃത്വവുമായി അകൽച്ചയിലായിരുന്നു. താൻ രാഷ്ട്രീയ ജീവിതം അവസാനിക്കുന്ന അവസാനിപ്പിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് വീണ്ടും ചില മോഹങ്ങൾ ഉദിച്ചു. രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നതായി അദ്ദേഹം പറഞ്ഞുവെങ്കിലും അദ്ദേഹത്തിന് ഒരു മോഹം ഉണ്ടായിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ നിന്ന് മത്സരിക്കുക, പ്രശാന്തിനോട് മത്സരിച്ച് ജയിക്കുക. അതായിരുന്നു അദ്ദേഹത്തിന്റെ മോഹം. പക്ഷേ ഇനി മുരളീധരനെ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ ഇറക്കേണ്ട എന്ന നിലപാടിലാണ് കോൺഗ്രസ്. കാരണം അദ്ദേഹത്തിന്റെ നാവ് തന്നെയാണ് അദ്ദേഹത്തിന് വിനയായി മാറിയത്. തോൽക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കളെ കുറ്റം പറയുക, ജയിക്കുമ്പോൾ തൻ്റെ സ്വന്തം പ്രയത്നത്തിലാണ് ജയിച്ചു എന്ന് അറിയിക്കുക. ഇതൊക്കെയാണ് മുരളീധരന്റെ പ്രശ്നം. ഇതൊക്കെയാണ് മുരളീധരൻ അനുഭവിക്കുന്ന പ്രശ്നം. ഇതൊക്കെ ഇപ്പോൾ കോൺഗ്രസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. വി ഡി സതീശന് മുരളീധരനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. രമേശ് ചെന്നിത്തലയാണ് മുരളീധരന്റെ ഏക ആശ്രയം. രമേശ് ചെന്നിത്തലയും തള്ളിക്കൊണ്ട് മുരളീധരൻ ഇന്ന് രംഗത്ത് വന്നു കഴിഞ്ഞു. രമേശ് ചെന്നിത്തലയ്ക്കുള്ള എൻ എസ് എസ് ക്ഷണം സംബന്ധിച്ച ചോദ്യത്തിന് ഇന്ന് അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. അപ്പൊ എൻ എസ് എസ് ക്ഷണം സംബന്ധിച്ച ചോദ്യത്തിന് എൻ എസ് എസ് പരിപാടിക്ക് കോൺഗ്രസ് നേതാക്കളെ ക്ഷണിക്കുന്നത് പതിവാണെന്നും അതിൽ അസ്വാഭാവികമായി ഒന്നുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. താൻ എൻ എസ് എസ് പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനവുമായി അത് കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല. അതിനർത്ഥം രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കാൻ കോൺഗ്രസിന് താല്പര്യമില്ല, തനിക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. മുരളീധരൻ എന്തായാലും ഇപ്പോ പെരുവഴിയിൽ ആയിരിക്കുകയാണ്. തൃശ്ശൂരിൽ നിന്ന് വലിയ ഒരു പരാജയമാണ് അദ്ദേഹം നേരിട്ടത്. മൂന്നാം സ്ഥാനത്തേക്ക് പോയി മുരളീധരൻ. ആ പരാജയത്തിന്റെ ക്ഷീണം മറയ്ക്കാൻ മുരളിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. അതിനിടയിലാണ് അദ്ദേഹം രാഷ്ട്രീയം ഉപേക്ഷിക്കുകയാണെന്നും സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ മുഴുകുകയാണെന്നും ഒക്കെയുള്ള ഡയലോഗ് വെച്ച് കാച്ചിയത്. പക്ഷേ അതിനുശേഷം അദ്ദേഹം വട്ടിയൂർക്കാവിൽ തമ്പടിച്ച് വട്ടിയൂർക്കാവിൽ പ്രവർത്തനം നടത്തിക്കൊണ്ട് വരികയായിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ തനിക്കൊരു മന്ത്രിസ്ഥാനം ഉറപ്പാണ് എന്ന് മുരളീധരന് അറിയാം. പ്രത്യേകിച്ചും വട്ടിയൂർക്കാവിൽ തുടർച്ചയായി ജയിക്കുന്ന പ്രശാന്തിനെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ തനിക്കൊരു മന്ത്രിസ്ഥാനം ഉറപ്പാണ്. അതനുസരിച്ചാണ് അദ്ദേഹം വട്ടിയൂർക്കാവിൽ പ്രവർത്തനം ആരംഭിച്ചത്. പക്ഷേ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ മുരളീധരനെ മുരളി തന്നെ നിർത്തുന്നതിൽ കോൺഗ്രസിന് രണ്ട് അഭിപ്രായമുണ്ട്. ഇതോടുകൂടി കോൺഗ്രസിൽ ഒന്നും ഒന്ന് അല്ലാതായി മാറിയിരിക്കുകയാണ് kmuraleedharan. മുമ്പ് ഡിക്ക് എന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അദ്ദേഹം രൂപീകരിച്ചു. അദ്ദേഹവും അച്ഛൻ കെ കരുണാകരനും കൂടെ ചേർന്ന് ഡിക്ക് എന്ന രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടി ചാപിള്ളയായി മാറി. അതുപോലെ കെ മുരളീധരനും ഇപ്പോൾ ആകെമൊത്തം ചാപിള്ളയായി മാറിയിരിക്കുകയാണ്. മുരളീധരന് തൃശ്ശൂരിൽ തന്നെ മത്സരിക്കാൻ ക്ഷണിക്കുമ്പോൾ തനിക്ക് തൃശ്ശൂരിൽ മത്സരിക്കാൻ പറ്റില്ല എന്ന് പറയാമായിരുന്നു. അന്നൊന്നും അദ്ദേഹം അത് പറഞ്ഞില്ല. വടകര എം പിയായ അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ചു. തൃശ്ശൂരിൽ നിന്ന് എട്ട് നിലയിൽ പൊട്ടി. എട്ട് നിലയിൽ പൊട്ടിയതിൻ്റെ എല്ലാ ധാർമ്മിക ഉത്തരവാദിത്വവും മുരളീധരൻ ഏറ്റെടുക്കേണ്ടതാണ്. കാരണം മുരളിയെ പോലെ ഒരു സ്ഥാനാർത്ഥി വന്നിട്ട് പോലും എട്ട് നിലയിൽ പൊട്ടുന്ന ഒരു സാഹചര്യം, മൂന്നാം സ്ഥാനത്തേക്ക് കോൺഗ്രസ് പോകുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഏറ്റെടുക്കേണ്ടത് മുരളീധരനാണ്. മുരളീധരൻ പറയുന്ന ടി എം പ്രതാപനും ടീമും ചതിച്ചു എന്നുള്ളതാണ്. പക്ഷേ കെ പി സി സി അന്വേഷണ സംഘം മുരളീധരന്റെ വാക്കുകൾക്ക് വലിയ വില കൊടുത്തിട്ടില്ല. എന്തായാലും മുരളീധരന്റെ ഇപ്പോഴത്തെ നിലപാട് വളരെ പരിതാപകരമായ ഒരു നിലപാടാണ്. വട്ടിയൂർക്കാവിൽ ഇലക്ഷൻ നിൽക്കാൻ വേണ്ടി അദ്ദേഹം പ്രവർത്തനം ആരംഭിച്ചു. പക്ഷേ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കുമോ എന്നതിനെപ്പറ്റി കോൺഗ്രസ് ആത്യന്തികമായി ഒന്നും പറഞ്ഞിട്ടുമില്ല. ചുരുക്കത്തിൽ മുരളീധരൻ ഇപ്പോ വെള്ളത്തിൽ വരയ്ക്കുന്ന ജലരേഖ പോലൊരു കളിയാണ് കളിക്കുന്നത്. വെള്ളത്തിൽ വരയ്ക്കുന്ന രേഖ, അതിനാണ് ജലരേഖ എന്ന് പറയുന്നത്. അതുപോലൊരു കളിയാണ്. ആരും പറഞ്ഞില്ല വട്ടിയൂർക്കാവിൽ പോയി മുരളീധരനോട് മത്സരിക്കാൻ. ആരും മുരളീധരന്റെ ഭാരം ഏറ്റെടുത്തിട്ടില്ല. പക്ഷെ സ്വയം സ്ഥാനാർത്ഥിയായി കരുതിക്കൊണ്ട്, സ്വയം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചുകൊണ്ട് മുരളീധരൻ വട്ടിയൂർക്കാവിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മുരളീധരന് സീറ്റ് കൊടുക്കുമോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പും കോൺഗ്രസ് മുരളീധരനും നൽകിയിട്ടില്ല, അദ്ദേഹത്തിന്റെ അനുയായികൾക്കും നൽകിയിട്ടില്ല. ഇരുവർക്കും, മുരളീധരനും അനുയായികൾക്കും ഒന്നും ഒരു ഉറപ്പും നൽകാത്ത പശ്ചാത്തലത്തിൽ ഈ വട്ടിയൂർക്കാവിൽ പോയി മുരളീധരൻ വെള്ളം കോരുന്നത് വെറുതെയാകുമോ എന്ന ഒരു ചോദ്യവും ബാക്കിയാകും. മാത്രമല്ല, കുറച്ചു കാലമായി മുരളീധരൻ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം തന്നെ അത് പറഞ്ഞു. അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ഇടപെടുകയും അദ്ദേഹത്തെ പിന്നീട് കേരള രാഷ്ട്രീയത്തിൽ സജീവമാക്കുകയും ഒക്കെ ചെയ്തു.
അങ്ങനെ സജീവമാക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ഉള്ളിലെ മോഹം മന്ത്രിസ്ഥാനമാണ്. മന്ത്രിയായി വിലസിയങ്ങ് കാറിൽ കയറി പോവുക എന്നുള്ളതാണ് മുരളീധരന്റെ മോഹം. ആ മോഹമാണ് മുരളീധരൻ ഇപ്പോൾ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ. മാത്രമല്ല, അദ്ദേഹം ഇന്ന് ഏറ്റവും എന്താ പറയുക ഏറ്റവും ശ്രദ്ധേയമായൊരു പ്രസ്താവന നടത്തി. കോൺഗ്രസിന് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കിട്ടിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ തനിക്കും പിന്തുണ കിട്ടിയതായി അദ്ദേഹം പറഞ്ഞു. കുമ്മനം രാജശേഖരൻ എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോഴാണ് പിന്തുണ കിട്ടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടി എടുത്ത തീരുമാനം ഇന്ത്യ സഖ്യത്തെ പിന്തുണയ്ക്കുന്ന തീരുമാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിന്റെ ഗുണം സി പി എമ്മിനും കിട്ടിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ തനിക്ക് കോൺഗ്രസിന് ജമാഅത്തെ ഇസ്ലാമിയുമായി അവിഹിത ബന്ധമുണ്ട് എന്ന് സ്ഥാപിക്കുകയാണ് ഇതിലൂടെ മുരളീധരൻ ചെയ്തിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി പൊതുവെ ബി ജെ പിക്കാർ പറയുന്നത് അവരൊരു വർഗീയ സംഘടനയാണെന്നാണ്. വെൽഫെയർ പാർട്ടി വർഗീയ സംഘടനയാണെന്നാണ് ആണെന്നാണ് ബി ജെ പി പറയുന്നത്. പക്ഷെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി താൻ മത്സരിക്കുമ്പോൾ, അല്ലെങ്കിൽ കോൺഗ്രസിന് വേണ്ടി താൻ മത്സരിക്കുമ്പോൾ തനിക്ക് പിന്തുണ ലഭിച്ചുവെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സഖ്യത്തിന് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കിട്ടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ചുരുക്കത്തിൽ എല്ലാം കൂടെ കുളമാക്കുകയാണ് മുരളീധരൻ. മുരളീധരൻ എപ്പോഴും അങ്ങനെയാണ്. തൻ്റെ പ്രസ്താവനകളിലൂടെ എല്ലാം കുളമാക്കുന്ന ഒരു രീതി, എല്ലാം കുളമാക്കുന്ന ഒരു സാഹചര്യം എക്കാലവും മുരളീധരൻ ഉയർത്താറുണ്ട്. മുരളീധരൻ ഇപ്പോഴും അത് ഉയർത്തിയിരിക്കുന്നു. മുരളീധരൻ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. തയ്യാറെടുപ്പിന്റെ പ്രാരംഭ നടപടികളൊക്കെ അദ്ദേഹം നടത്തിക്കഴിഞ്ഞു. പക്ഷേ മുരളീധരനെ വട്ടിയൂർക്കാവ് മത്സരിപ്പിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് ഒരു തീരുമാനം എടുത്തിട്ടുമില്ല. ഇവിടെ കെ മുരളീധരൻ പെരുവഴിയിലായി.